നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
എൻ.എസ്.എസ് പുതുച്ചേരി കരയോഗത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിടം തുറന്നു. എൻ.എസ്.എസ് തലപ്പള്ളി താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് രഞ്ജിത്ത് തൈക്കാട്ട് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കലോത്സവം വിജയികളായ ഹരികേഷ് എസ് നാരായൺ, അർജുൻ തൈക്കാട്ട് എന്നിവരെ പരിപാടിയിൽ വെച്ച് അനുമോദിക്കുകയും ചെയ്തു. 101 വയസ്സായ മുതിർന്ന കരയോഗം അംഗം കേശവൻ നായരെ പൊന്നാട അണിയിച്ച് ആദരിക്കുകയുമുണ്ടായി. താലൂക്ക് യൂണിയൻ പ്രതിനിധി മനോജ് തൈക്കാട്ട്, കരയോഗം ഭാരവാഹികളായ മോഹൻദാസ്, കൃഷ്ണകുമാർ, വേലായുധൻ, അരവിന്ദാക്ഷൻ, രാജേഷ്, സുരേന്ദ്രൻ തമ്പുള്ളി, രാധാകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. കരയോഗം സെക്രട്ടറി ഗോപിനാഥ് വെള്ളറക്കാട്ട്, ട്രഷറർ പി.എൻ. അനിൽകുമാർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഞാൻ അസംഷൻ കോളേജ്, അന്ന് അസംഷൻ കോളേജ് ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കോളേജായിരുന്നു. അവിടെ പോയി ഒരു സീറ്റിന് വേണ്ടി പോയി. അപ്പോ ആ കുട്ടീനെ അധിക്ഷേപിച്ചു വിട്ടു എന്നാ പറയുന്നത്. അതായത് തുളയുള്ള നായന്മാരുടെ മക്കൾക്ക് പഠിക്കാനുള്ള കോളേജ് അല്ല അത് എന്ന് പറഞ്ഞ്, തുളയുള്ള നായന്മാർ പറഞ്ഞാൽ ചെവിട്ടിൽ തുളയുള്ള നായന്മാർ എന്നാണ് അവിടെ തെക്ക് ഭാഗത്ത് പറയാത്രേ. അങ്ങനെ അധിക്ഷേപിച്ചു വിട്ടപ്പോ ഈ മന്നത്ത് പത്മനാഭ ആചാര്യന്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും ആ കുട്ടിയും അച്ഛനും കൂടി സംസാരിക്കുകയും അവിടുന്ന് ഉണ്ടായ ഒരു തീരുമാനമാണ്, ഇനി തുളയുള്ള നായന്മാര് മറ്റുള്ള കോളേജിൽ പഠിക്കണ്ട, ഇനി നമ്മുടെ കോളേജിൽ പഠിക്കണം എന്ന് അന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുകയും അന്ന് ഈ എൻ.എസ്.എസ് രൂപീകരണം ആ വീട്ടിൽ നിന്ന് തുടങ്ങിയെന്നാണ് ഒരു ചെറിയ കഥ എനിക്ക് മനസ്സിലായത്.
Right vision news, Cheruthuruthy.